Jai shree Ram. നാളത്തെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടുന്നുണ്ട്, ദയവായി ഒന്ന് കാണുക. പിന്നെ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, അതും ഫ്രീ ആയിട്ട് അല്ലേ, നിങ്ങൾക്കൊന്നും മുതൽ മുടക്കില്ലല്ലോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യമായിട്ട് തന്നെ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേൽക്കുക. എഴുന്നേറ്റ് കുളി, ജപം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പൂജാ റൂം ക്ലീൻ ചെയ്ത് വിളക്ക് കൊളുത്തുക. 5 തിരിയുള്ള വിളക്ക്. നാളെ ദ്വാദശിയാണല്ലോ, അപ്പോൾ പിന്നെ ഏകാദശി എടുത്തവരും കുറേ പേര് കാണത്തില്ലേ. അപ്പം ദ്വാദശിയുടെ ഇതുകൊണ്ട് നിങ്ങൾക്ക് പാരണ ചെയ്യേണ്ട സമയം രാവിലെ ആണ്, 7:15 മുതൽ. അപ്പോൾ നിങ്ങൾ പാരണ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ 1 മണി വരെ ഞാൻ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷമേ ഞങ്ങൾ പാരണം ചെയ്യുന്നുള്ളൂ. അപ്പോൾ 7:15-നകം ദ്വാദശി 7:15 വരെയുണ്ട് വൈകിട്ട്. അപ്പം നമുക്ക് എപ്പോഴാണെങ്കിലും പാരണം ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യാനുള്ളവർ ചെയ്യുക. അപ്പം വിളക്ക് കൊളുത്തുക, 5 തിരിയിട്ട് നെയ് വിളക്ക് തന്നെ കൊളുത്തുക. ഓക്കെ, പിന്നെ അതിനുശേഷം പുഷ്പം എന്തെങ്കിലും നിങ്ങൾക്ക് പൂ ഉള്ളത് നിങ്ങൾക്ക് സമർപ്പിക്കാം. അതുപോലെ തന്നെ അഗർബത്തി, കർപ്പൂരം എല്ലാം കത്തിച്ച് നിങ്ങൾക്ക് ആരതി ഒഴിക്കാൻ നിങ്ങൾക്ക് അറിയുന്ന കൂട്ട് തന്നെ അറിയാവുന്ന അതുപോലെ തന്നെ സരളമായിട്ട് നിങ്ങൾ പൂജ ചെയ്യുക. ഓക്കെ, പിന്നെ വിളക്ക് അണയാതെ 1 മണി വരെ വയ്ക്കുക. ഓക്കെ, 5 തിരി, വലിയ ചെറിയ തിരി ഇട്ടാൽ മതി, വലിയ വണ്ണമുള്ളത് ഇടണ്ട. അപ്പോഴത്തേക്കും അങ്ങനെ ചെറുതായിട്ടതങ്ങ് കത്തി നിന്നോളും. ഓക്കെ, ഒരു മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ പ്രാണപ്രതിഷ്ഠ എല്ലാം കഴിഞ്ഞിരിക്കും. ഈ പ്രാണപ്രതിഷ്ഠയുടെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾ പോയി കാണാൻ ശ്രമിക്കണം. ഓക്കെ, ഇത് എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് പൂവെല്ലാം സമർപ്പിച്ച് അത് കഴിഞ്ഞ് ആരതിയെല്ലാം ഒഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പാദ നമസ്കാരം ചെയ്യണം. എപ്പോഴും നിങ്ങൾ പൂജ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പാദ നമസ്കാരം ചെയ്യണം. എന്ന് പറഞ്ഞാൽ സ്ത്രീകളാണെങ്കിൽ, പുരുഷന്മാരാണെങ്കിൽ സാഷ്ടാംഗ പ്രണാമവും പിന്നെ നമസ്കാരവും, സ്ത്രീകൾ പാദ നമസ്കാരം എന്ന് പറഞ്ഞാൽ മുട്ടുകുത്തി നിന്നിട്ട് കൈ കൊണ്ട് തൊഴുത് ചെയ്യത്തില്ലേ, അങ്ങനെ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് മന്ത്രങ്ങൾ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. നാളെ തീർച്ചയായിട്ടും ഈ 5 മന്ത്രങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ചൊല്ലണം. വീട്ടിലെ കുട്ടികളെയും കൂട്ടത്തിലിരുത്തുക. ഓക്കെ, വീട്ടുകൾക്ക് അവധിയാണെങ്കിൽ കുട്ടികളെ ഇരുത്തിയിട്ട് നിങ്ങൾ നാളെ നാമം ജപിക്കണം. അല്ലാത്തവർ വൈകിട്ടാണെങ്കിലും ജപിക്കുക, രാവിലെ വൈകിട്ട്. ഓക്കെ, പ്രാണപ്രതിഷ്ഠ സമയത്തിന് നിങ്ങളിത് ഏതെങ്കിലും വീട്ടിൽ, നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും കാണുമല്ലോ. പിന്നെ നിങ്ങൾക്ക് അന്നത്തെ നാളെ രാവിലെ നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ പ്രതിഷ്ഠാ സമയത്തിന് നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കണം. ഓക്കെ, അപ്പോൾ ഈ ആദ്യത്തെ മന്ത്രമാണ് രാമ. രാമ എന്നുള്ള പേര് തന്നെ, നാമം തന്നെ നമുക്ക് അപാരമായ ശക്തി പ്രദാനം ചെയ്യുന്നതാണ്. ഓക്കെ, ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലെയും കൈകാര്യം ചെയ്തതിനുള്ള അപാരമായ ശാന്തതയും രോഗശാന്തിയും പ്രദാനം ചെയ്യുന്ന നാമമാണ് രാമ. രാമനാമം, രാമ രാമ എന്ന് തന്നെ പറഞ്ഞാൽ മതി. ഓക്കെ, രണ്ടാമത്തത് ശ്രീരാമ ശരണം മമ. ഇത് സംരക്ഷണ മന്ത്രമാണ്. ശ്രീരാമ ശരണം മമ. ഓക്കെ, ഇതിൻ്റെ വിവർത്തനം ഞാൻ ശ്രീരാമനിൽ അഭയം നേടുന്നു എന്നാണ്. ഓക്കെ, അപ്പോൾ ശ്രീരാമ ശരണം മമ രണ്ടാമത്തെ മന്ത്രം. മൂന്നാമത്തെ മന്ത്രം എന്ന് പറയുന്നത് ഓം രാം രാമായ നമഃ. ഇത് ബീജമന്ത്രമാണ്. ഓക്കെ, ശ്രീരാമൻ്റെ ബീജമന്ത്രം ഓം രാം രാമായ നമഃ. ഓക്കെ, രാമൻ്റെ നാമത്തിൽ ഒരാൾക്ക് ലഭിക്കുന്ന പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, ശക്തമായ ഒരു പോസിറ്റീവ് എനർജി തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, ഇനി നാലാമത്തെ മന്ത്രമാണ്. അത് ഞാൻ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ത്രയോ ദശാക്ഷരി മന്ത്രം ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. അപ്പോൾ ഈ മന്ത്രം ജപിക്കുക. പിന്നെ ഒടുവിലത്തെ മന്ത്രം വിഷ്ണു ബീജമന്ത്രം എന്ന് പറയുന്നത് ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. ഇത് വിഷ്ണു ബീജമന്ത്രമാണ്. അപ്പം ഭഗവാൻ ശ്രീരാമൻ മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നാണല്ലോ, ഏഴാമത്തെ അവതാരമാണ്. ഈ വിഷ്ണു മന്ത്രം ഭക്തർക്ക് വളരെയധികം ശക്തിയും സഹിഷ്ണുതയും നൽകുന്ന സർവശക്തിയുള്ള മന്ത്രമാണ്. ഈ മന്ത്രം ജപിക്കുന്നത് കൊണ്ട് മഹാവിഷ്ണുവിനെയും ഭഗവാൻ ശ്രീരാമനെയും പ്രതിനിധീകരിക്കുന്നത് കൊണ്ട് രണ്ടുപേരുടെയും എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, പ്രാണപ്രതിഷ്ഠ സമയത്ത് ഓക്കെ, അത് നിങ്ങൾ ഒരു എല്ലാവരെയും കൂട്ടി 12 മണിക്ക് ഇരിക്കുക. 12 മണി തൊട്ട് 1 മണി വരെ നിങ്ങൾ എല്ലാവരും നാമം ജപിച്ചുകൊണ്ടിരിക്കണം. രാവിലെ മുതൽ ജപിക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ജപിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ആ സമയത്തേൽ നിങ്ങൾ ജപിക്കണം. പിന്നെ വൈകിട്ട് ചെയ്യാനുള്ളത്, വൈകിട്ട് ഒരു 6 മണിയാകുമ്പോഴത്തേക്കും നിങ്ങൾ വീട്ടിലെ പൂജാ റൂമിൽ 5 തിരിയുള്ള നെയ്വിളക്ക് തെളിക്കുക. അതുപോലെ തന്നെ 5 ചിരാഗ്, കുറഞ്ഞത് 5 ചിരാഗ് വീടിൻ്റെ പുറത്ത് നിങ്ങൾ ജ്വലിപ്പിക്കുക. ഓക്കെ, 5-ൽ കൂടുതൽ ചെയ്യാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഓക്കെ, അപ്പം ഇങ്ങനെയെല്ലാം ചെയ്ത് ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇങ്ങനെയുള്ള വീഡിയോകളെല്ലാം എല്ലാ അപ്ഡേറ്റ്സും ഞാൻ തരുന്നതായിരിക്കും. അപ്പോഴത്തേക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ഒരു കമൻ്റ് ഇടാനും, ഓക്കെ, ജയ ശ്രീരാം എന്തെങ്കിലും ഒരു കമൻ്റ് ഇടാനും മടിക്കേണ്ട. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ.